പാട്ടിട്ടോ.
ആ, നമുക്ക് പോവാ, ഞങ്ങൾ പോവാ. അന്റെ മുടി തൊടാൻ ഇജ്ജ് സമ്മതിക്കൂലല്ലോ. അന്റെ മുടി തൊടാൻ സമ്മതിക്കൂലല്ലോ.
തൊടാൻ ശ്രമിക്കൂ.
എന്നാ തൊടട്ടെ, ഇങ്ങനെ വലിക്കട്ടെ.
വേദന ആവില്ലേ?
എന്നാ ഞാൻ പോട്ടെ, എന്നാ ഞാൻ ആനിനേറ്റ് പോട്ടെ.
അപ്പൊ മുടി വേദന ആവില്ലേ?
പോട്ടെ. ഏ?
ചോറ് തിന്നിട്ട് പോവാ.
എനിക്ക് ചോറുന്നിട്ടല്ല, ഞങ്ങക്ക് ഇപ്പൊ പോണോ.
ചോറ് പൈക്കൂലല്ലേ?
ചോറ് പൈക്കൂ.
എനിക്ക് ദേഷ്യം പിടിക്കണ്ട. ഇജിനെ ചീത്ത പറഞ്ഞില്ലേ?
മുടി ഇട്ടിട്ടല്ലേ?
ചീത്ത പറഞ്ഞില്ലേ?
ചീത്തൊന്നും പറയില്ലല്ലോ.
ഞാൻ പോവാണ്.
കുട്ടി വെള്ളത്തിൽ ഒന്ന് പേടിച്ചിട്ടല്ലേ?
കുട്ടി വളർത്തി പേടിച്ചിട്ടില്ലേ?
ഇജിന്നോടല്ല അടിച്ച് കൊല്ലുന്ന് പറഞ്ഞെ.
അല്ല, കുട്ടികളെ തള്ളിയിട്ടാ പിന്നെ തള്ളാരടിക്കണ്ടേ, അല്ലേ?
ആ.
എന്നാ ഞാൻ പോവാണ്. ഞാൻ നാനിനെ വെള്ളത്തിൽ കിടട്ടെ.
വേണ്ട.
ഇവിടെ ഞാൻ പോടെ. ഇജ്ജ് വളർത്തി കുട്ടീന് വീണാണ്. ജാനക്ക് കുട്ടി വേണ്ട.
ഇക്ക് വേണ്ട.
കുട്ടി തരുന്നുണ്ട്, എനിക്ക് വേണോ?
ഇക്ക് വേണ്ട, ഞാൻ കൊണ്ടിട്ട് ഞാൻ വെള്ളത്തിൽ കൊണ്ടിടട്ടെ.
ഇതിന് ഓനിക്ക് വേണം കുട്ടീനെ.
പക്ഷെ ഞാൻ വെള്ളത്തിൽ കൊണ്ടിടുകയാണ്.
കുട്ടീനെ വളർത്തുകൊണ്ടാ പാടിയാ പണിമാറ്റ് പോവും. അവിടെ ഉള്ളിൽ എന്തൊക്കെ ഇങ്ങനുണ്ട്. കുട്ടീനെ തിന്നു.
തിന്നോട്ടെ, ഞാൻ കൊണ്ടിടട്ടെ, ഞാൻ കൊണ്ടിടട്ടെ,
ഞാനുണ്ടാവില്ലല്ലോ.
ഞാൻ കൊണ്ടിടട്ടെ, ഞാൻ നാനിനെ കൊണ്ടിടട്ടെ.
വേണ്ട, ഞാൻ എന്നിട്ട് ഇജ്ജിണ്ടക്ക് ഞാന് കൂട്ടുകാരനാണ്.
ഞാൻ എന്റെ കൂട്ടുകാരനാണ്.
ഞാൻ എന്റെ കൂട്ട്, ഇത് എന്റെ കുട്ടിയല്ലേ?
ഇതിന്ന് ഞാനെന്റെ കൂട്ടുകാരാണ്.
ഏ?
ഇന്ന് ഞാനെന്റെ കൂട്ടുകാരനാണ്.
അന്റെ കൂട്ടുകാരനാണ്.
ആണ്.
എന്നാ ഞാൻ പോവാണ്.
പോയിക്കോ.
ഇന്ന വേണ്ട, ഇന്ന വേണ്ട.
പോണോ?
എന്നാ എന്നോട് സോറി അറി.
സോറി.
ഏ?
സോറി.
എന്നാ ഒരു ഉമ്മ കൊടുക്ക്.
പാവാടി.
ഞാൻ ഒരു ഉമ്മ അങ്ങോട്ടും കൊടുത്ത, ഒരു ഉമ്മ കൊടുക്ക അങ്ങട്.
ഓടക്ക്.
എനിക്കൊരു ഉമ്മ ഉണ്ടോ? ഞാൻ കൊണ്ടുവിടൂലട്ടാ, എന്നുവെച്ച് കൊണ്ടുവിടൂലട്ടാ. സോറിടാ, സോറി.
ഇതിന് നല്ല ഇഷ്ടാണ് കുട്ടികളെ മക്കളെ.
ഒന്ന് ഞാനോ?
സോറി.
ഇമ്മ.
ഏ?
ആ.
ഇമ്മ അടിക്ക്.
ആരെ?
നിങ്ങ പൊട്ടി.
ആ.
എന്നിട്ട് ഇജ്ജ് പിടിച്ച്.
ഇജ്ജ് പിടിച്ച്.
എന്നിട്ട്
ആ, അവളടിക്കുക.
അന്ന് ഞാന്.
ഞാൻ ഇജ്ജും കൂടെ അടിക്കുക.
എന്നിട്ട് ഉമ്മാക്ക്.
ആ ആ ഞങ്ങളെങ്ങനെ ഒപ്പടിക്കുക അങ്ങനെ.
ആ ആ.
ആ ആ. ഞാൻ അടിച്ച്, ഞാൻ അടിച്ച്.
One, two, 4, 4.
2, 3, 4.
ഞാൻ അടിച്ചിട്ടെ.
ആ ഞാനിങ്ങനെ ആവുമ്പോ ഞാൻ കൈ, ഞാൻ കൈ ഇങ്ങനെ പിടിച്ച് ഞാനേ.
അവിടെയാണ് അടിച്ചത്. സോറി സോറി സോറി. കൈ അടിച്ചു, കൈ അടിച്ചു കൊടുക്ക്, കൈ. ആ.
ആ കൈ പിടിച്ച, ആ കൈ, വലത്തെ കൈ.
ആ.
ഉം, ഉം, ഉം.
എന്നിട്ട്
ആ.
ആ ആ ആ ആ.
നീനു.
ആ.
അതല്ല.
ഏ.
ആ ആ.
ഇമ്മനെ.
ആ, അമ്മാനെ.
ഉമ്മ ഇങ്ങനെ അടിച്ചേ.
ആ.
1, 2, 3, 4, 5, 6.
6, 7.
ആ ആ.
ഓയ്, സെറ്റ് സെറ്റ് സെറ്റ്. ഞാൻ എൻ്റെ മുടിക്ക് അന്ന.
സണ്ടിൽ വണ്ടി. സണ്ടിൽ വണ്ടിയാ.
ആ.
സണ്ടിൽ വണ്ടി
സണ്ടില് സണ്ടില് അന്നെ മുടി പിടിക്കട്ടെ നീ.
സൗണ്ടുള്ള വണ്ടി എനിക്ക് മേടിച്ചു കൊടുക്കുന്ന പറയുന്ന അവന്റെ പപ്പ.
അന്നെ മുടി പിടിക്കണോണ്ട് കുഴപ്പമില്ല.
സണ്ടിൽ വണ്ടിയാ.
ആ.
ഞാൻ വെല്ലുട്ടായില്ലേ പാപ്പ അന്വേഷിച്ചു. സണ്ടിൽ വണ്ടി ഒക്കെ വാങ്ങി തരും.
അതെ.
എന്നിട്ട് ഞാൻ സണ്ടിൽ വണ്ടി പെട്രോൾ ഒഴിക്കും.
ആ.
എന്നിട്ട് ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ട് ഓടിച്ചു.
ആ, എന്നെ വിളിക്കാൻ വരുമോ?
വിളിക്കാൻ.
എന്നെ നാനീനെ വിളിക്കാൻ വരുമോ?
ആ.
ഏ, എന്നെ നാനീനെയും കൊണ്ടുപോവോ ജി?
ആ. ആ, എന്നിട്ട് ഞാൻ വെള്ളത്തിക്കൂടെ വണ്ടി സണ്ടിൽ വണ്ടി വെള്ളത്തിക്കൂടെ പോയാലും ഞാൻ വീഴൂല.
അപ്പൊ ഞാൻ വീഴൂലേ? ഏ?
ഞാൻ മുറുക്കി പൊടിച്ചു.
ഞാൻ മരിച്ചു പോവൂലേ?
ജന്നല്ലേ കൊണ്ടുപോണേ.
പിന്നെ ആരെ കൊണ്ടുപോവാ?
ഞാനിനെ.
അപ്പൊ ഇന്നെ വേണ്ട എനിക്ക്. എന്നാ ഞാൻ പോവന്നാല്.
ഞാൻ കാര്യമായിട്ട് പോണോ?
ഏ, എനിക്ക്
കാറേറ്റ് പോണോ?
എന്നാ ഞാൻ
കാറ് വേണ്ട, എനിക്ക് ബൈക്ക് മതി, എന്റെ വണ്ടി മതി.
പിന്നെ പൂച്ച.
ഞാൻ റിച്ചു, ആ ഞാൻ പോവാണ്, ഞാൻ പോവാണ്.
ഇജ്ജുവാ, നമുക്ക് സണ്ടിൽ വണ്ടി കൊണ്ടില്ലേ?
ഏ, എന്നാ ഞാൻ പോവാണ്, എന്നാ ഞാൻ പോവാണ്, ഞാൻ പോട്ടെ.
ആൾക്കാണെങ്കിൽ വലിയ കുരങ്ങ്.
വാടാ, ഒന്ന് കളിച്ച.
ആ, വാടാ.
വാ, ഒന്ന് വാടാ. അത് ഇവിടെ.